Hi dears, welcome back. എന്നത്തെയും പോലെ ഇന്നും മുടിയുടെ നല്ലൊരു വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിയൊക്കെ നരച്ചു പോയവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു natural remedy ആയിട്ടാണ്. ഇതൊന്ന് മാത്രം നിങ്ങൾ ട്രൈ ചെയ്താൽ മതിയാകും. കാട് പോലെ മുടി വളരും. അത് മാത്രമല്ല, പോയി എത്ര കഷണ്ടിയുള്ള തലയാണെങ്കിലും അവിടെയൊക്കെ മുടി നന്നായിട്ട് തന്നെ തെഴുത്ത് വളരും.
മുടിയൊക്കെ
അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനതാ ചെറിയൊരളവിലേക്ക് ഗ്രാമ്പൂവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്രാമ്പൂ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൊണ്ട് കുറഞ്ഞ അളവിൽ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്രാമ്പും അതുപോലെ തന്നെ ഉലുവയും നല്ല രീതിക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. കാരണം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കാം. ഈ ഒരു ഗ്രാമ്പൂവിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അതുപോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് എല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമുക്ക് നമ്മുടെ ഡാൻഡ്രഫിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ധാരാളം ബീറ്റാ കരോട്ടിൻ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുടിയുടെ ആ ഒരു ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി, സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത ആ ഒരു ആ ഒരു ഉലുവയുടെയും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് റോസ്മേരി ഇലയാണ്. റോസ്മേരി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടോടുകൂടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്കതൊന്ന് പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതും കൂടെ ഞാൻ ഒരു ചെറിയ അളവിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പൊടിച്ച ഈ ഒരു പൊടി നമുക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഗ്രാമ്പൂവിൽ ഈജനോൾ എന്നുള്ളൊരു കോമ്പൗണ്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്ത് ഹെയർ റൂട്ടിൽ നിന്ന് തന്നെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഹെയറിൻ്റെ ഗ്രോത്തിനെ
അത് മാത്രമല്ല, ഈ ഒരു ക്ലോവിൽ സ്പീഡപ്പ് ചെയ്യാൻ, നമ്മുടെ പിഗ്മെൻറ്റിൻ്റെ പ്രൊഡക്ഷനെ സ്പീഡപ്പ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു natural കളറായ നമ്മുടെ മുടിയുടെ natural കളറ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാമ്പു നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ദാ നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആ ഒരു വെള്ളം നന്നായിട്ട് ആറിയതിന് ശേഷം നോക്കി ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നല്ല ചൂടോട് കൂടിയുള്ള വെള്ളം അതിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു പൊടിയിട്ട് വെള്ളം നന്നായിട്ടൊന്ന് നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു പൊടിയിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ കൂടെ മതിയാകും. അപ്പോൾ ദാ അതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം നിങ്ങൾ ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്ട്രെയിൻ ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കിയ ഈ ഒരു വെള്ളം നമ്മൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അന്നതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ തട്ടത്തേക്ക് രീതിക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. റെഗുലറായിട്ട് തന്നെ നിങ്ങളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകും, ഡാൻഡ്രഫിൻ്റെ ശല്യങ്ങളൊന്നും ഇല്ലാതെ കൊണ്ട്. അത് മാത്രമല്ല, അകാല നരയൊക്കെ കണ്ടുവരുന്നവർക്ക് ഇത് ഈ ഒരു സ്പ്രേ റെഗുലറായിട്ട് എടുത്തു വരികയാണെങ്കിൽ ആ ഒരു natural കളറായ ബ്ലാക്ക് കളർ റൂട്ടിൽ നിന്ന് തന്നെ വളർന്ന് മുടി നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഇതാ നമ്മുടെ സ്പ്രേ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ ഉപയോഗിച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ നമുക്ക് മുടിയിൽ ഇതുപോലെ ഈ ഒരു സ്പ്രേ ഉപയോഗിക്കാവുന്നതാണ്. റൂട്ടിൽ നല്ല രീതിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. റെഗുലറായിട്ട് നിങ്ങളിത് ഉപയോഗിച്ച് വരിക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ വിസിബിളായിട്ട് ആ ഒരു ബേബി ഹെയർ ഒക്കെ നിങ്ങൾക്ക് ഗ്രോ ആവുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു റോസ്മേരിയുടെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഇന്ന് വൈറലായി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഉലുവയും അതുപോലെ തന്നെ ഈ ഒരു ഗ്രാമ്പും കൂടെ ചേർത്ത് നമ്മൾ ഈ റെഡിയാക്കിയിരിക്കുന്ന ഒരു ഈ ഒരു വെള്ളം നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് കുറേ കൂടെ സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഹെയർ ഇങ്ങനെ ബ്രേക്ക് ആവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഹെയർ മുടിയൊക്കെ പൊട്ടിപ്പോകുന്നവരുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ നമുക്ക് റെഡ്യൂസായി മുടിയുടെ വളർച്ചയ്ക്ക് അത്രയ്ക്ക് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു സിറമാണ്, നല്ലൊരു സ്പ്രേ ആണ് ഇത്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിലേ കണ്ടുവരുന്ന ആ ഒരു അകാല നരയൊക്കെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്ന നല്ലൊരു സൊല്യൂഷനാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും ഈ ഒരു ഗ്രാമ്പു നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് എത്രത്തോളം നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത്. എന്നിരുന്നാലും ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരാണ് ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മുടി നല്ല സ്ട്രോങ് ആയിട്ട് ഇതുപോലെ നല്ല ഷൈനായിട്ട് മിനുസത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടും അതുമാത്രമല്ല റൂട്ടിൽ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് തലയിൽ നമുക്ക് ആ ഒരു ഹെയർ ഗ്രോത്ത് ഒക്കെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നെങ്കിൽ മാത്രമുള്ളൂ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മുടിയൊക്കെ ഗ്രോ ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി remedy എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് അലോവേരയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ ഒരു തോലോടുകൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതുപോലെ ബ്ലെൻഡറിലേക്ക് നമ്മൾ അലോവേരയൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ട് വരുന്ന സമയത്ത് ഒരു മഞ്ഞ കളറിലുള്ള ഒരു ജെല്ല് അതിൽ നിന്ന് സെപ്പറേറ്റ് ആകും. അത് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു അലോവേര നന്നായിട്ട് കഴുകിയിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള അലോവേര ഞാനിതുപോലെ കട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മുടി നല്ല മിനുസത്തോടു കൂടി നല്ല കട്ടിയോടുകൂടി വളരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നൊരു നല്ലൊരു ജെല്ലാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് എടുത്ത് വെച്ച ആ ഒരു കഞ്ഞിവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ അതാ നമ്മൾ കഞ്ഞിവെള്ളം ചേർത്ത് അലോവേരയും അതുപോലെ തന്നെ സവോളയൊക്കെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നമുക്ക് സ്ട്രെയിൻ ചെയ്ത് കൂടെ ഫിൽട്ടർ ചെയ്ത് കൂടെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആഴ്ചയിൽ ഒരു തവണ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് അരമണിക്കൂർ സമയത്തേക്ക് മുടിയിലും സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നോർമലായിട്ടുള്ള മൈൽഡ് ഷാംപൂ അല്ലെങ്കിൽ ഹൈബിസ്കസ് പൗഡറൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ ചെമ്പരത്തി ഇല നന്നായിട്ട് അരച്ചിട്ട് അത് തലയിലിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ മുടി നല്ല മിനുസത്തോടു കൂടി നല്ല പാർലറിലൊക്കെ നമ്മൾ പോയി ചെയ്യുന്നത് പോലെ നല്ല ഷൈനായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി പ്രായമായവർക്കാണെങ്കിലും ചെറുപ്രായക്കാരാണെങ്കിലും അവർക്ക് മുടി നരച്ചു പോയി അതൊന്ന് കറുപ്പിക്കണം എന്നുള്ളവരാണെങ്കിൽ നാച്ചുറലായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ ഡൈ, അത് നമുക്ക് ഉപയോഗിച്ച ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ എങ്ങനെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ഗ്രേ ഹെയർ റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ഹെയർ ഡൈ സഹായിക്കും. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് രണ്ട് ക്ലോസ് ആണ് ഞാൻ, അതായത് രണ്ട് ഗ്രാമ്പു ആണ് എടുത്തിരിക്കുന്നത്. ഗ്രാമ്പുവിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രീമച്യൂർ ഗ്രേ ഹൺഡ്രഡ് പെർസെൻറ്റ്, അതായത് അകാല നര ഹൺഡ്രഡ് പെർസെൻറ്റ് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ആ ഒരു അകാല നര മാറ്റി മുടി വേരിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ് ഈ ഒരു ഗ്രാമ്പു. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കാണ് ചായപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം ആ ചായപ്പൊടി നല്ല രീതിയിലൊന്ന് കളർ ചേഞ്ച് ആക്കി കറുപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ദാ നല്ല രീതിയിൽ നമ്മൾ ആ ഒരു ചായപ്പൊടിയും അതുപോലെ തന്നെ ക്ലോസൊക്കെ ഗ്രാമ്പും ഒക്കെ നല്ല രീതിയിൽ കളർ ചേഞ്ച് ആക്കി എടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മൾ ബ്ലെൻഡറിലിട്ട് നന്നായിട്ട് നമുക്കൊന്നൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ചായപ്പൊടിയും നമ്മുടെ മുടിക്ക് നല്ലൊരു natural ആയിട്ടുള്ള കളർ തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആദ്യമായിട്ടൊക്കെ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ henna ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് മുടിയിൽ ആ ഒരു കളർ നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ചായപ്പൊടി സഹായിക്കുന്നുണ്ട്. അന്നതിന് ശേഷം ഞാനൊരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തുരുമ്പ് കയറിയ ചട്ടിയാണ് കേട്ടോ ഇത്. അങ്ങനെയുള്ള ചട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു തുരുമ്പിലുള്ള ഫെറിക് ഓക്സൈഡാണ് നമ്മുടെ ഡൈ നന്നായിട്ട് കറുപ്പാക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയിലും അത് നന്നായിട്ട് പിടിച്ച് കറുപ്പാക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിലേക്ക് henna പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച ചായപ്പൊടിയും ക്ലോവ്സൊക്കെ ചേർത്ത്, അതായത് ഗ്രാമ്പൊക്കെ ചേർത്ത് നമ്മൾ പൊടിച്ച ആ ഒരു മിക്സും കൂടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോഴാണ് നമുക്ക് ഡൈ നല്ല രീതിയിലൊന്ന് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തുരുമ്പ് പിടിച്ച ചട്ടി തന്നെ നിങ്ങൾ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുമ്പ് പാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഡൈ നല്ല കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഹൈബിസ്കസ് പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതാവുമ്പോൾ നമുക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് സോപ്പോ ഷാമ്പോ ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഡൈ ഇട്ട് നന്നായിട്ട് മുടിയിൽ പിടിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതിയാകും. അപ്പോൾ അതും കൂടെ ചേർത്ത് അത്യാവശ്യം ഒന്ന് ചൂട് കയറിയതിന് ശേഷം കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ എടുത്തു വെച്ച കഞ്ഞിവെള്ളം വേണം ഇങ്ങനത്തെ പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞിവെള്ളവും നമ്മുടെ മുടിയുടെ ഗ്രോത്തിനൊക്കെ നമ്മൾ ഒരുപാട് സഹായിക്കുന്ന ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ നിങ്ങളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ട് ആറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രേ ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒരു മണിക്കൂർ സമയം മാത്രം നിങ്ങൾ തലയിൽ ഈ ഒരു ഹെയർ ഡൈ വെച്ചിരുന്നാൽ മാത്രം മതി. ഒറ്റ യൂസിൽ തന്നെ നിങ്ങളുടെ മുടിയിൽ അത്രത്തോളം നല്ലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
അത് മാത്രമല്ല, ചെറുപ്രായക്കാരാണ് ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്കുള്ള ആ ഒരു പ്രീമെച്യൂർ ഗ്രേ, ആ ഒരു അകാല നര പെർമനൻ്റ് ആയിട്ടും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഹെയർ ഡൈ നിങ്ങളെ സഹായിക്കും. പിന്നീട് നിങ്ങൾക്ക് വളരുന്ന ആ ഒരു മുടി റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു നല്ലൊരു ഹെയർ ഡൈ തന്നെയാണിത്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ഇരുമ്പ് തവയിൽ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഹെയർ ഡൈ നമുക്കൊന്ന് ആറാൻ വേണ്ടിയിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഇത് നിങ്ങൾക്ക് ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രത്തോളം നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതല്ല എങ്കിൽ നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിതാ ജസ്റ്റ് ഒന്ന് ആറിയതിന് ശേഷം നിങ്ങൾക്ക് കാണിക്കുവാണ്. ഇത് ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇനിയും കൂടുതലായിട്ട് നല്ല രീതിയിൽ നമുക്ക് കറുപ്പായി കിട്ടും. അങ്ങനെയും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ആറിയതിന് ശേഷം ജസ്റ്റ് ഒരു മണിക്കൂർ സമയത്തേക്ക് നിങ്ങളുടെ ഗ്രേ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങളുടെ ആ ഒരു ഗ്രേ ഹെയറൊക്കെ നല്ല കട്ട കറുപ്പാവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കുറേ ഹെയർ ഡൈസിൻ്റെയും അതുപോലെ തന്നെ ഹെയർ കെയർ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഹെയർ കെയറും അതുപോലെ തന്നെ ഹെയർ ഡൈയും ഒക്കെ എല്ലാവർക്കും ചേരണമെന്നില്ല. അതിൽ നിങ്ങൾക്ക് യോജിച്ചത് ഏതാണോ, നിങ്ങളുടെ ഒരു മുടിക്ക് സെറ്റാവുന്നത് ഏതാണോ എന്നുള്ളത് നിങ്ങൾ തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.